നമസ്കാരം. Hariyana യിലും ജമ്മു കാശ്മീരിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വോട്ടെണ്ണലിൻ്റെ മധ്യത്തിലാണ്. ഏതാണ്ട് 10-12ഓളം റൗണ്ടുകൾ എണ്ണാനുണ്ട്. അതിൽ ഒരുപക്ഷെ പകുതിയിലധികം വോട്ടുകൾ ഇപ്പോൾ എണ്ണി തീർന്നു എന്ന് തീർച്ചയായും ഉറപ്പിക്കാം. ആ സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ നിലയനുസരിച്ച് 48 സീറ്റുകളുമായി BJP Hariyana യിൽ മുന്നിട്ട് നിൽക്കുന്നു. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 46 സീറ്റുകളാണ്. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷം കടന്നിരിക്കുന്നു ലീഡ് നിലയിൽ BJP എന്ന് തന്നെ പറയാം. Hariyana യിൽ Congress 36 സീറ്റുകൾ നേടിയിട്ടുണ്ട്. JJPക്ക് സീറ്റുകളൊന്നും തന്നെയില്ല. INLD ഒരു സീറ്റ് നേടിയിട്ടുണ്ട്. അതേഴ്സ്, അതായത് മറ്റുള്ളവർ 5 സീറ്റുകൾ നേടിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ Hariyana യിലെ കക്ഷിനിര. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഇന്ത്യ മുന്നണി 48 സീറ്റുകൾ, നാഷണൽ കോൺഫറൻസും Congress ഉം ചേർന്ന സഖ്യമാണ്. 27 സീറ്റുകൾ BJPക്ക് ലഭിച്ചിട്ടുണ്ട്. PDPക്ക് 5 സീറ്റ്, ആം ആദ്മി പാർട്ടിക്ക് സീറ്റൊന്നുമില്ല, മറ്റുള്ളവർക്ക് 10 സീറ്റ് എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിലെ സീറ്റ് നില എന്നുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള അനിശ്ചിതത്വത്തിനും മാറി മറിയലുകൾക്കും ശേഷമാണ് BJP Hariyana യിൽ ലീഡ് തിരിച്ചു പിടിച്ചത്. Congress ഈ വോട്ടെണ്ണലിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ മുന്നിട്ട് നിന്നിരുന്നു. ഏതാണ്ട് 70 സീറ്റുകളിലോളം അവർ ലീഡ് ചെയ്തിരുന്നതാണ്. എന്നാൽ ക്രമേണ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ BJP lead തിരിച്ചു പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ BJP കൃത്യമായ ലീഡ്, അതായത് കേവല ഭൂരിപക്ഷം കടന്ന ലീഡ്, അതിനപ്പുറം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാളേറെ സീറ്റുകൾ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് Hariyana യിൽ 40 സീറ്റുകളാണ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ലീഡ് 48 സീറ്റുകളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ ഘട്ടത്തിൽ BJP കുരുക്ഷേത്രത്തിൽ അധികാരത്തിലേക്കാണ് എന്നുറപ്പിക്കാം. ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ BJP തുടങ്ങിക്കഴിഞ്ഞു. BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഇതിനോടകം തന്നെ 2 കേന്ദ്രമന്ത്രിമാരെ Hariyana യിലേക്ക് അയച്ചിട്ടുണ്ട്. BJP general സെക്രട്ടറിമാരുടെ യോഗവും ഉടൻ തന്നെ ചേരുന്നുണ്ട്. എന്തായാലും ആ രീതിയിൽ Hariyana യിൽ മുന്നോട്ട് പോയിരിക്കുകയാണ് BJP. അപ്രതീക്ഷിതമായിട്ടാണ് BJP ഇവിടെ ഈ ഒരു മുൻതൂക്കം കൈവരിച്ചിരിക്കുന്നത് എന്ന് പറയാം. കാരണം BJP Hariyana യിൽ പ്രയോഗിച്ചിരിക്കുന്ന ഒരു തന്ത്രമെന്നത് രഹസ്യമായ ഒരു നീക്കമായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രചരണത്തിലുടനീളം BJP ശക്തമായ പ്രചരണം നടത്തിയിരുന്നുവെങ്കിലും വലിയ വലിയ അവകാശവാദങ്ങളൊന്നും തന്നെ BJP ഉയർത്തിയിരുന്നില്ല. പക്ഷേ Congress ആകട്ടെ അവിടെ അധികാരം തിരിച്ചു പിടിക്കും 10 വർഷത്തിന് ശേഷം എന്ന ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം BJPക്ക് മൃഗീയ ഭൂരിപക്ഷമാണ് ഓരോ ഏജൻസിയും പ്രവചിച്ചത്. 65 മുതൽ 70 സീറ്റ് വരെയാണ് Congress ഇന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് പ്രതീക്ഷ മങ്ങിയിരുന്നു എക്സിറ്റ് പോൾ വന്നതിന് ശേഷം. പക്ഷേ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ വന്നപ്പോൾ BJP exit poll പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ മാധ്യമങ്ങളടക്കം വലിയ ആഘോഷത്തിന് തയ്യാറെടുത്തിരുന്നു. താമരയുടെ തണ്ടൊടിയുന്നു, അടിത്തറ ഇളകുന്നു എന്നിങ്ങനെയൊക്കെയുള്ള ഹെഡ്ലൈനുകൾ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചിരുന്ന ഹെഡ്ലൈനുകൾ ചാനലുകൾ വാരി വിതറാൻ തുടങ്ങിയപ്പോഴാണ് BJP lead നിലയിൽ അല്ലെങ്കിൽ ലീഡ് തിരിച്ചു പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. തീർച്ചയായും ഇത് അപ്രതീക്ഷിതമെന്ന് പറയാം. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമൊന്നുമായിരുന്നില്ല. Hariyana യിലെ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠമെന്നത് BJP എന്ന പാർട്ടി അതല്പം വ്യത്യസ്തമായ പാർട്ടിയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും BJP ഒരുപോലെ ആയിരിക്കില്ല പ്രവർത്തിക്കുക. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒരേ തന്ത്രമായിരിക്കില്ല BJPക്ക്. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോരോ സംസ്ഥാനങ്ങളിലും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് BJP തന്ത്രങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും എന്ന് തന്നെയാണ് Hariyana യിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അതായത് Hariyana യിൽ 10 വർഷം BJPയുടെ സർക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്ന് കൃത്യമായി എല്ലാ പൊളിറ്റിക്കൽ പണ്ഡിറ്റുകളും പറഞ്ഞിരുന്നതാണ്. പക്ഷേ ആ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കണം. ആ ഭരണവിരുദ്ധ വികാരത്തെ വളരെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ BJP മറികടന്നിരിക്കുന്നു. മൂന്നാം തവണയും BJP Hariyana യിൽ അധികാരത്തിലേക്ക് അടുക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.